ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു രണ്ട് മൂന്ന് ദിവസമായില്ല ഇത് തുടങ്ങിയിട്ട്. അതോ ഏതായാലും ഞാൻ കൊ- അത്യാവശ്യം ന്യൂസൊക്കെ കണ്ടു. ആ, അതായത് ഏഹ് നമ്മുടെ നാട്ടിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ പോയിട്ട് അവർ മിഷനറി പ്രവർത്തനങ്ങൾക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ മതപരിവർത്തനം, അതായത് നിർബന്ധിത മത മതപരിവർത്തനം, അതുപോലെ തന്നെ ആ, മനുഷ്യക്കടത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ബജരംഗ് ദൾ പ്രവർത്തകർ അവരോട് മോശമായി പെരുമാറി അവരെ പോലീ അത് ഇതൊക്കെ ആരോപിച്ചുകൊണ്ട് അവരെ പോലീസിൽ പോലീസ് പോലീസ് കേസൊക്കെ ആയപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു ജയിലിലാണ്. നമ്മുടെ എം പിമാരൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ ആ, ചെയ്യുന്നുണ്ട്, അവരെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് മൊത്തത്തിൽ കേരളത്തിലെ ക്രിസ്തീയ പുരോഹിതന്മാരെല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെയാണ്, ജനാധിപത്യ വിരുദ്ധമാണ് ഈ കാര്യങ്ങൾ. പിന്നെ കെ- എന്താണ് ഇവരുടെ ഒരു മുഖപത്രവുമായിട്ടുള്ള ഇന്ത്യയിലെ മൊത്തം ക്രിസ്ത്യാനികളുടെ, ഇനി സഭക്കാരുടേതാണോന്ന് അറിയില്ല, സ- സ- മഴ സഭക്കാരുടേതാണോന്ന് അറിയില്ല. ഏതായാലും ദീപിക എന്ന് പറയുന്ന മുഖപത്ര പത്രത്തിൽ ഈ പറയുന്ന, അതായത് N D A government, Narendra Modi government അധികാരത്തിലേറിയതിനു ശേഷം ഇന്നോ ഇന്ന് വരെ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റിയോ മുൻ ഇരുന്നൂറ്റി മുന്നൂറ്റിയോ, അതായത് നാലായിരത്തിന് മേലെയോളം കേസുകൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ അതിക്രമം നട നട അത്രത്തോളം അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. അതായത് ഇത് ക്രിസ്ത്യാനികൾക്കെതിരെ മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് നിരവധി അതിക്രമങ്ങൾ നി- നിരവധി അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. നിങ്ങൾക്കറിയാലോ, പലരെയും പല ആൾക്കാരെയും, ആ, മുസ്ലിങ്ങളായിട്ടുള്ള പല ആൾക്കാരെയും ഇവർ ആർ എസ് എസിനാലോ അല്ലെങ്കിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരോ അങ്ങനെ പല പേരിലുള്ള സംഘടനകൾ സംഘടനകളുണ്ടല്ലോ, അവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബീഫ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരെയും കൊന്നിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഏതൊരു ഉത്സവത്തിൻ്റെ അന്ന് ഞാൻ തന്നെ ഈ ചാനലിൽ പറഞ്ഞിരുന്നു, പള്ളി ഏ, ആ അവരുടെ ഘോഷയാത്ര പോകുന്ന സ്ഥലത്തൊരു പ- പള്ളികളുണ്ട്, അപ്പോൾ ആ പള്ളിയുണ്ട്, അപ്പോൾ ആ പള്ളികൾ, മുസ്ലിം പള്ളികൾ മറച്ചു കെട്ടേണ്ട അവസ്ഥയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഈ കേരളത്തിൽ ആർ എസ് എസ് പ്രവർത്തകരാൽ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു, കാസർഗോഡല്ലേ ആ വിഷയം, ഓക്കെ കാസർഗോഡ് ആണ് ആ വിഷയം. അവിടെ റിയാസ് മൗലവി എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. പള്ളിയിൽ കിടന്നുറങ്ങുന്ന റിയാസ് മൗലവിയെ ആർ എസ് എസ്സുകാർ വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. അതൊക്കെ ഈ പറയുന്ന പോലെ അതൊക്കെ മതത്തിന്റെ പേരിലാണെന്നുള്ളതും കൂടി നിങ്ങൾ ഓർക്കണം. ഇതും മതത്തിന്റെ പേര് തന്നെയാണ്. അപ്പം നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ഈ ചാനലിലൂടെ, അല്ലെങ്കിൽ ഈ ചാനൽ മുന്നേ ഒരു ചാനൽ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു, ആ ചാനലിലൂടെ ഒക്കെ പറയുന്നത് ഇതാണ്. ഈ ഒരു നമ്മൾ നാട്ടിലിപ്പോൾ എത്ര വികസനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആ, വികസിത ഭാരതം എന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നാലും ആ ആ കാര്യത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗവൺമെൻറ്റിൻ്റെ അധികാര സമയം മുതൽ അല്ലെങ്കിൽ ഇവരുടെ ഭരണത്തിന് കീഴിൽ ഒരുപാട് ആളുകൾ, മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ന്യൂനപക്ഷങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ ഒരുപാട് വേട്ടയാടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ പോട്ടെ, ജാതീയപരമായിട്ട് വരെ ആൾക്കാർ പല സ്ഥലത്തും, ആ, ഹിന്ദു മതത്തിൽ തന്നെ ജാതീയപരമായിട്ട് പല സ്ഥലത്തുമൊക്കെ ഇങ്ങനെ ആ, പല പലരും ആക്രമണത്തിന് വിധേയമായിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ അറിയില്ല, നമ്മൾ ഇങ്ങനെ കൊ- കുറേ കാലം ഇങ്ങനെ കാലങ്ങളായിട്ട് ഇങ്ങനെ ന്യൂസിലും മറ്റുള്ളതിലൊക്കെ കേൾക്കുന്നതാണ്. ഈ ഒരു കാര്യം, ഈ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകർക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്, അവരെ അനുകൂലിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുമെന്നുള്ളത് കറക്റ്റായിട്ട് അവർക്ക് ആ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്ന് കേസെടുത്ത് കോടതിയിലെത്തി ജയിലിലുമായി. സ്പീഡാണ്, ആ ഒരു വേഗതയാണ് നിങ്ങൾ കാണണം. കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഇതിപ്പോൾ ഇവർക്ക് തള്ളാനും വയ്യ കൊള്ളാനും വയ്യ. കാരണം അവർക്ക് ഇവിടെ ഭരണം ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഈ പറഞ്ഞ ഇവരെ അവരെന്ത് ചെയ്യും, ഈ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരെ ഉറപ്പായിട്ട് ഇവർ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ഇവിടെ ഭരണമില്ലല്ലോ. അവർക്കിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും അടുപ്പിക്കാൻ നോക്കുക. അപ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് പുള്ളി അനുകൂലിക്കുക, ഈ കന്യാസ്ത്രീകളെ അനുകൂലിക്കുക തന്നെ ചെയ്യുന്നത്. ഇവർ ഈ പറയുന്ന പ്രസിഡന്റ് ആ രാജീവ് ചന്ദ്രശേഖറും അതേപോലെ തന്നെ കുറച്ച് ബി ജെ പിയിലെ അത്യാവശ്യം ഒരു വിഭാഗം ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ ക്രിസ്ത്യരായിട്ടുള്ള നേതാക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ ഇതുവരെ അനുകൂലിക്കുമ്പോൾ ചില ആൾക്കാർ അനുകൂലിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഞാനൊരു ന്യൂസിൽ കേട്ട കാര്യമാണ്. പിന്നെന്തോ കമന്റ് സെക്ഷനൊക്കെ അവരതിൽ കാണിച്ചിരുന്നു, അതിൽ കണ്ടതാണ്. അപ്പോൾ ബി ജെ പിക്ക് തള്ളാനും വയ്യ കൊള്ളാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേരള ബി ജെ പി ഘടകത്തിന് ഇപ്പോൾ ഉള്ളത്. ഗുജറാത്തിൽ ഈസ്റ്ററിൻ്റെ അന്ന് ചർച്ചിൽ കയറി ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമണം നടത്തിയ കാര്യം ഞാൻ ഇതേ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അതേപോലെ കേരളത്തിൽ പല ആൾക്കാരും പല ക്രിസ്ത്യൻ ക്രിസ്ത്യനായിട്ടുള്ള പല ആളുകളും പുരോഹിതന്മാരും ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊരു പ്രീസ്റ്റ് പറയുന്നതായിട്ട് ഞാൻ കേട്ടതാണ്, കേരളത്തിൽ കേക്ക് കൊടുക്കുന്ന ബി ജെ പി നോർത്ത് ഇന്ത്യയിൽ കൈവിലങ്ങാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ ആ പറഞ്ഞതിൽ അതൊരു നല്ല പോയിന്റാണ്. ഭരണം കിട്ടുന്നത് വരെ ഉള്ളൂ ഈ താങ്ങി നിർത്തുമൊക്കെ. അത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് ഈ പറപ്പുകേട് ഇവന്മാർ വന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ അപ്പം അടി കിട്ടിയിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഈ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ ഈ തീവ്ര ഹിന്ദുത്വ വിഭാഗക്കാരാണ്, മതം മാറാൻ തന്നെ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മതം മാറ്റത്തിന് ശ്രമിച്ചു, അങ്ങനെയാണ്, അല്ലെങ്കിൽ മത നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിച്ചു, അങ്ങനെ ശ്രമിക്കുന്നവർ ആരാണെങ്കിലും ഇനിയും ഇങ്ങനെ തന്നെ ചെയ്യുന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ് നടന്നിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാണ്, ഹിന്ദുക്കൾ തന്നെ ഇവൻ്റെയൊക്കെ കരണക്കുറ്റി, ഇവൻ്റെയൊക്കെ കാരണം ഹിന്ദുക്കൾ തന്നെ അടിച്ച് പൊളിച്ചിരുന്നു. കാരണം ഇത് നാട് കേരളമാണ്. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ നമ്മുടെ നാട്ടിൽ ഇവിടെ അമ്പലത്തിൽ എന്തെങ്കിലും, അതായത് ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ, ഇവിടെ അടുത്ത് ഒരു ന്യൂസിൽ ഞാൻ കണ്ടിരുന്നു, ഒരു ക്ഷേത്രത്തിലൊരു എന്തോ ഒരു കാര്യം വന്നപ്പോൾ മുസ്ലിങ്ങൾ അവരുടെ അവർക്ക് അവരുടെ പള്ളി, അതായത് മുസ്ലിങ്ങളുടെ പള്ളി അവർക്ക് എന്തോ സഹായത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നു, അതേപോലെ തിരിച്ചു അങ്ങനെ ഒരു മതസൗഹാർദ്ദത്തിന് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് ആ വിളച്ചിലെടുത്താൽ അതൊന്നും ഇവിടെ ചിലവാവില്ല. അത് ആർ എസ് എസ് മനസ്സിലാക്കിയാൽ നന്ന്, ഈ പരിപാടിക്ക് ഇറങ്ങിയാൽ മാത്രം കേട്ടോ. ഇങ്ങനെ ഒരു കാര്യത്തിന് അവർ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കിയാൽ നന്ന്, ഇനി വേറെ ഏതെങ്കിലും സംഘടനകൾ ഉണ്ടെങ്കിൽ അവരും മനസ്സിലാക്കിയാൽ നന്ന്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ ഈ അടുത്തടുത്ത് ക്രിസ്ത്യൻ ചർച്ചും പള്ളിയും, അത് മുസ്ലിം പള്ളിയും അതേപോലെ തന്നെ ഈ ക്ഷേത്രമൊക്കെ ഉള്ള സ്ഥലങ്ങളില്ലേ, ഞാൻ എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഞാൻ ചിലതൊക്കെ കണ്ടിട്ടുമുണ്ട്. ഇതൊക്കെ അങ്ങ് ഞാൻ ഇവിടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മുസ്ലിങ്ങളുടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആ പറഞ്ഞല്ലോ ഒരു മുന്നത്തെ വീഡിയോയിൽ.
അവിടെ ക്ഷേത്രം ഒരു പള്ളിയിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന ഒരു തീർത്ഥാടനം, അത്യാവശ്യം എം എൽ എമാരൊക്കെ വരുന്ന, മുസ്ലിം എം എൽ എമാരൊക്കെ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണത്. ഏഹ് അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട് പോകുന്ന വഴിയിൽ. കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ ഒരു പള്ളി, അതിന് മുന്നേ ഒരു പള്ളിയുണ്ട്, രണ്ട് പള്ളിയുണ്ട് അവിടെ. ഇതൊക്കെ വല്ല നോർത്ത് ഇന്ത്യയിലും ആണെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കുക, അപ്പം തന്നെ അവർ ആ പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞ് വ- വര- വരേണ്ട ഒരു സ്ഥി- വ- വന്നിരുന്നു. അതിന് വേണ്ടി അവിടെ കലാപം വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഒരു രണ്ട് പെൺ, ഞാൻ ഇതൊക്കെ മുന്നേ പറഞ്ഞതാണ്, മുന്നത്തെ വീഡിയോയിലെ പറഞ്ഞതാണ്, മുമ്പ് പ്ര- ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴേ. ഈ ഇവിടെ ഒരു ഒരു എവിടുന്നാ വന്നത് ഒരു ബ- ആ, ഏതോ ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇന്റർ ഇന്റർ കാസ്റ്റ് മാരേജ് നടത്തിയ രണ്ട് ആൾക്കാരല്ലേ. ഒരു ഒരു പേര് ഞാൻ മറന്നുപോയി, ഒരു മുസ്ലിമായ ചെറുപ്പക്കാരനും ഒരു ഹിന്ദുവായ ചെറുപ്പക്കാരിയും വന്നിട്ട് ഇവിടെ വിവാഹം കഴിച്ചില്ലേ. പലരും പറയും ഇവിടെ ലവ് ജിഹാദിന്റെ സ്ഥലമാണ്, ആ അങ്ങനെയാണ് ആ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയല്ല, അവർ രണ്ടുപേരും ചെക്കൻ ഇസ്ലാമായിട്ടും പെണ്ണ് ഹിന്ദുവായിട്ട് തന്നെ ഇപ്പോൾ സ്ത്രീ ആ കൂടെ വന്ന പ- സ്ത്രീ ഹിന്ദുവായിട്ട് തന്നെ ഇപ്പോഴും ജീവിക്കുന്നത്. രണ്ട് മതാചാര പ്രകാരം ഒരു കല്യാണം നടത്തിയിട്ടുണ്ട്. ഇവിടെ അവർക്ക് പൂമാലയാണ്, എന്നാൽ അവരുടെ നാട്ടിൽ കലാപമാണ്. ഈ ചെക്കനെ ഈ പെണ്ണിനെ ജിഹാദ് നടത്തി കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. എന്താ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം അത്.